ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പം ഒരുപാട് പേർക്ക് ഇപ്പോൾ ഡൗട്ടാണ്, അതായത് ഗ്ലോബൽ സെർവർ മാച്ചിങ് നമ്മുടെ BGMI വരുമോ എന്നുള്ള കാര്യം. കാരണം ഇപ്പോൾ റീസെന്റ് ആയിട്ട് നമ്മുടെ പുതിയ അപ്ഡേറ്റിന്റെ അകത്ത് പലർക്കും നമ്മുടെ ഇന്ത്യൻ സെർവറിന്റെ ഭാഗത്ത് അവിടെ നോർത്ത് അമേരിക്കൻ സെർവറും അങ്ങനെ പല സെർവറുകളും കാണിച്ചു, അതായത് ഗ്ലോബലിലുള്ള പല സെർവറുകളും കാണിച്ചു. അപ്പോൾ പലർക്കുള്ള ഡൗട്ട്, ഓ ഇത് ഗ്ലോബൽ നമ്മളുമായിട്ട് ലിങ്ക് ആവാൻ പോകുന്നതിന്റെ ആ ഒരു ഇതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പലരും പറയുന്നുണ്ട്. അപ്പോൾ അതിന്റെ സത്യാവസ്ഥയാണ് ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം വീഡിയോയിലോട്ട് വന്നതിന് മുമ്പ് ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. ഫ്രണ്ട്സ്, അപ്പം നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത സമയത്ത് കണ്ടു കാണും, ഇവിടെ ഇന്ത്യ എന്നുള്ളതിന് പകരം വേറെ പലതുമായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്, അതായത് നോർത്ത് അമേരിക്ക എന്നൊക്കെ. നിങ്ങൾക്ക് സ്ക്രീനിന്റെ അകത്ത് ഒരു പ്രൂഫ് കാണാം. ഇതിപ്പം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതായത് ഗ്ലോബൽ മാച്ച് മേക്കിംഗ്, അതായത് കൊറിയൻ വെർഷൻ പോലെ നമുക്ക് ഗ്ലോബൽ സെർവറുമായിട്ട് ഒരു ആക്സസ് വരും, അതിന്റെ ഒരു മുൻ ഇതായിട്ടാണ് ഇത് വരുന്നത് എന്നുള്ള രീതിയിലൊക്കെ ഇപ്പം നല്ല രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. നമ്മുടെ പല സബ്സ്ക്രൈബേഴ്സും ആ പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ നമുക്ക് അയച്ചു തന്നിട്ട് ഇതുവല്ലതും ഉള്ളതാണോ, നടക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ, ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ പരിപാടിയല്ല. അതായത് എന്ന് BGMI ഇറങ്ങിയോ അന്ന് തൊട്ട് മുതലാളി ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണിക്കും, ഇടയ്ക്ക് ഇതുപോലെ സെർവർ ഇങ്ങനെ കാണിക്കാറുണ്ടായിരുന്നു. അതായത് സത്യം പറഞ്ഞാൽ ഇത് പറയുന്ന പ്രശ്നമാവോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല, എങ്കിലും പറയാം. അതായത് മുതലാളി ഇത് കൈൻഡ് ഓഫ് ഒരു ഉടായിപ്പ് പരിപാടിയാണ് ചെയ്യുന്നത്. അതായത് നമുക്ക് എല്ലാവർക്കും അറിയാം, ഗ്ലോബലിൽ ഉള്ള അപ്ഡേറ്റ് നേരെ അതേപോലെ കോപ്പി പേസ്റ്റ് ചെയ്ത് ഇവിടെ വയ്ക്കും. പ്ലസ് നമ്മുടെ ഗ്ലോബലിന്റെ തെളിവുകളൊക്കെ ചുരണ്ടി മാറ്റി BGMI എന്നുള്ള രീതി വെച്ചിട്ട് ഇത് ഇന്ത്യക്കാരുടെ ഗെയിമാന്നുള്ള രീതി നമുക്കിങ്ങോട്ട് തരും. അതിന്റെ കൂടെ കുറേ ബഗ്ഗും ഗ്ലിച്ചും. അതാണ് സാധാരണ കുറേ നാളുകൊണ്ട് സംഭവിക്കുന്നത്. അപ്പോൾ അവിടുന്ന് കോപ്പി പേസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഈ സെർവറിന്റെ പേരുകളിൽ ഇടയ്ക്കിടയ്ക്ക് ഗ്ലിച്ചുകൾ വരാറുണ്ട്. പിന്നെ വേറൊരു കാര്യം, നമുക്ക് ഇന്ത്യയിലൊരു സെർവർ ഇതിനില്ല. ഇന്ത്യൻ ഗെയിമാണെന്ന് പറഞ്ഞാൽ പോലും സെർവർ ഇല്ല. പകരം സിംഗപ്പൂരിലോ വേറെ എവിടെ ഒരു ബാക്കപ്പ് സെർവർ വെച്ചിട്ടാണ് ഇതിന്റെ പരിപാടിയൊക്കെ ചെയ്യുന്നത്. ഇന്ത്യയിലെ ഡേറ്റാസ് ഒക്കെ സേവ് ചെയ്ത് വെച്ചേക്കുന്നത്. അത് മുമ്പ് അവർ റിവീൽ ചെയ്ത കാര്യമാണ്. അത് പണ്ട് തൊട്ടേ നമ്മുടെ വീഡിയോ കാണുന്ന അല്ലെങ്കിൽ ഈ ഒരു ന്യൂസ് കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം. അപ്പം അത് അങ്ങനെയാണ്. കാരണം ഇന്ത്യയിലുള്ള ഒരു ഗെയിമാണ് അല്ലെങ്കിൽ ഇന്ത്യയിൽ സെർവറുള്ള ഒരു ഗെയിമാണെങ്കിൽ നമുക്ക് MS കുറച്ചും കൂടെ സ്റ്റേബിൾ ആയിരിക്കും. ഈ 20 MS ഒന്നും ആയിരിക്കത്തില്ല, ഒരു 15 MS may be താഴോട്ടൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെയാണ് നമ്മൾ ഗ്ലോബൽ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ കിട്ടുന്ന അതേ MS തന്നെയാണ് ഇപ്പോഴും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ടെക്നിക്കലി ഇപ്പം ലൈക്ക് ഗ്ലോബൽ സെർവറിന്ന് കുറച്ചൊന്ന് മാറ്റി നമ്മളൊരു ഉടായ്പ രീതിയിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന പരിപാടിയാണ്. പിന്നെ എല്ലാവരും ഇപ്പം ഇത് ഭയങ്കര സംഭവമായിട്ട് പറയുന്നത് ഇങ്ങനെ വരാൻ ചാൻസ് ഉണ്ട്, KR കണക്കാവും എന്നുള്ളതൊക്കെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ റീസെന്റ്ലി ഇന്ത്യ ചൈന പ്രശ്നങ്ങളൊക്കെ മാറിയത് കൊണ്ട് അതുകൊണ്ടാവാം എന്നാണ് പറയുന്നത്. ഇതൊരു നല്ല ന്യൂസാണോ അല്ലയോ എന്ന് ചോദിച്ചാൽ ഹോപ്പൊന്നും കൊടുക്കണ്ട, നിങ്ങൾ വലുതായിട്ടൊന്നും പ്രതീക്ഷിക്കണ്ട. ജസ്റ്റ് ഇതിങ്ങനെ ഒരു ടെക്നിക്കൽ ഗ്ലിച്ച് എന്നുള്ള രീതി മാത്രം കൺസിഡർ ചെയ്താൽ മതി. അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു എവിഡൻസ് ഒന്നും അല്ല ഇത് വരാൻ പോകുന്നു എന്നുള്ളത്. അപ്പോൾ വെറുതെ നിങ്ങൾ ഹോപ്പൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. എന്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഈ വന്നിരിക്കുന്ന അല്ലെങ്കിൽ ഈ ആർട്ടിക്കിൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ന്യൂസൊക്കെ ജസ്റ്റ് വിശ്വസിക്കേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് ഒരു എന്താ പറയുക, ഒരു ഗോസിപ്പ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് ഇൻഫർമേഷൻ രീതിയിൽ എടുത്താൽ മതി. അപ്പം എന്തെങ്കിലും സ്ട്രോങ് ഇൻഫർമേഷൻ വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെപ്പറ്റി ഡെഡിക്കേറ്റഡ് ആയിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും.